ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ന്യൂസ് ചാനലായ ന്യൂസ് ചാനൽ മുഴുവൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ, ഒരു കുട്ടി മിസ്സായതും അതിൻ്റെ അന്വേഷണവും അതിൻ്റെ CCTV ദൃശ്യങ്ങളും ഒക്കെ അടങ്ങുന്ന വിഷ്വൽസാണ് മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചിനെ മിസ്സായി, അതിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം, എന്തിനാണ് കുട്ടി പോയതെന്നോ അല്ലെങ്കിൽ കുട്ടി എവിടെയാണോ എന്നുള്ളത് തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇതിനിടയിൽ എല്ലാ ന്യൂസ് ചാനലുകളും മുക്കിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ടായിരുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇപ്പോൾ 15 ആളുമില്ല, പ്രമുഖനുമില്ല, ഇരയുമില്ല, WCCയും ഇല്ല, സിനിമയില്ല, ഒന്നുമില്ല. എല്ലാവരും ഈ ഒരു ന്യൂസിന് പുറകെയാണ്. നമ്മൾ അന്വേഷിക്കണം അന്വേഷിക്കണ്ടെന്ന് പറയുന്നില്ല, അതിനെക്കുറിച്ച് ന്യൂസ് കൊടുക്കണം, അതും വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ ഒരു വലിയ വാർത്തയെ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി തന്നെ പിടിച്ചു കുലുക്കാവുന്ന ഒരു വാർത്തയെ വളരെയധികം താഴേക്ക് ചവിട്ടി താഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുക്കിക്കൊണ്ട് ഈ ഒരു വാർത്ത മാത്രമാണ് ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുന്നത്, മുഴുവൻ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ അവർക്ക് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മുക്കേണ്ടത് അവർ മുക്കി എന്ന് തന്നെയാണ് ഈ ഒരൊറ്റ ദിവസം, ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് കേട്ടോ.